തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ തൈറോയ്ഡ് ശസ്ത്രക്രിയക്കിടെ യുവതിയുടെ നെഞ്ചിൽ ഗൈഡ് വയർ കുടുങ്ങിയ ട്വന്റി ഫോർ വാർത്ത നിയമസഭയിൽ. ഉമാ തോമസാണ് വിഷയം ഉന്നയിച്ചത്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നടപടിയെടുത്തുവെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു.
പ്രസ്തുത സംഭവത്തിൽ അന്വേഷണം നടത്തിയിട്ടുണ്ട്. ആയതിന്റെ വിശദാംശങ്ങൾ ചുവടെ ചേർക്കുന്നു. ശ്രീമതി സുമയ്യ ഗോയിറ്റർ രോഗം കണ്ടെത്തിയതിനെ തുടർന്ന് ഇരുപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ തൈറോയിഡക്ടമി എന്ന ശസ്ത്രക്രിയയ്ക്ക് വിധേയയായിരുന്നു. യുവതിക്ക് ആവശ്യമായിട്ടുള്ള തുടർ ചികിത്സയും പരിചരണവും നൽകി മുപ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഡിസ്ചാർജ് ചെയ്തിരുന്നു. ശസ്ത്രക്രിയയിലൂടെ നീക്കം ചെയ്ത ഭാഗം ജനറൽ ആശുപത്രിയിൽ നിന്നും തിരുവനന്തപുരം പബ്ലിക് ഹെൽത്ത് ലാബിൽ അയച്ച് പരിശോധന നടത്തിയപ്പോൾ തൈറോയിഡ് ക്യാൻസർ സ്ഥിരീകരിച്ചു. തുടർന്ന് യുവതി തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിൽ ചികിത്സ തേടി.
എം ജി പ്രതീഷ് വിവരങ്ങളുമായി ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. പ്രതീഷ്, ഈ ട്വന്റി ഫോർ ആണ് സുമയ്യയുടെ ദുരവസ്ഥ പുറം ലോകത്തെ അറിയിച്ചത്. അതിൽ ഗുരുതരമായ വീഴ്ച ഡോക്ടർക്ക് സംഭവിച്ചിരുന്നു എന്നുള്ള കാര്യം വ്യക്തമാണ്. പിന്നീട് ഒരു ഘട്ടത്തിൽ ആ ഡോക്ടർ തന്നെ സുമയ്യയെ കൈയൊഴിയുകയും വിളിച്ചാൽ ഫോൺ പോലും എടുക്കാത്ത സമീപനം സ്വീകരിക്കുകയും ഒക്കെയായിരുന്നു. ഇന്ന് ആ വിഷയം നിയമസഭയിലേക്ക് വന്നു. ഡോക്ടറെ ഡോക്ടറെ തള്ളിപ്പറഞ്ഞുകൊണ്ടുള്ള ഒരു പരാമർശം മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായില്ല എന്നതും ശ്രദ്ധേയമാണല്ലോ പ്രതീഷ്.
അർജിത്ത്, തീർച്ചയായും സുമയ്യയുടെ ദുരാവ ദുരവസ്ഥ ട്വന്റി ഫോർ ആണ് പുറത്തു കൊണ്ടുവന്നത്. ആദ്യഘട്ടത്തിൽ ആരോഗ്യവകുപ്പും സർക്കാരും വലിയ അലംഭാവം കാണിച്ച വിഷയത്തിൽ പിന്നീടാണ് വൈകിയെങ്കിലും ഇടപെടലുണ്ടായത്. ഇന്ന് നിയമസഭയിൽ ഒരു ചോദ്യോത്തരമായി ഉമാ തോമസ് എം എൽ എ ആണ് ഇത് ഉന്നയിച്ചത്. പക്ഷേ അപ്പോഴും ഇതിൽ എന്തൊക്കെ വീഴ്ച സംഭവിച്ചു, ഡോക്ടറുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചകൾ എന്തൊക്കെയെന്ന കാര്യത്തിൽ കൃത്യമായൊരു വിശദീകരണം ആരോഗ്യമന്ത്രി നൽകിയില്ല. ഈ ചികിത്സാ പിഴവ് ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ ഈ ഗൈഡ് വയർ പുറത്തെടുക്കാൻ കഴിയുമോ എന്ന് പരിശോധിച്ചിരുന്നു. ശ്രീചിത്രയുമായി ആരോഗ്യവകുപ്പ് ബന്ധപ്പെട്ടിരുന്നു എന്നതാണ് മന്ത്രി അറിയിച്ചിരിക്കുന്ന കാര്യം. ഒപ്പം ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ പരിശോധിക്കാൻ ഒരു വിദഗ്ധ സമിതിയെ നിയോഗിച്ചു. വിദഗ്ധ സമിതി സുമയ്യയുടെ മൊഴി രേഖപ്പെടുത്തി. ഒപ്പം ഈ രണ്ടാം ഘട്ട പരിശോധനയ്ക്കായി സ്പെഷ്യലിസ്റ്റുകൾ അടങ്ങിയ ഡോക്ടർമാരുടെ ഒരു സംഘത്തെ കൂടി ഇതിൽ ഉൾപ്പെടുത്തി എന്നുള്ള വിശദീകരണമാണ് മന്ത്രി നൽകിയിരിക്കുന്നത്. ഒപ്പം ഏതെങ്കിലും തരത്തിൽ ചികിത്സാ പിഴവുകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്നും മന്ത്രി നിയമസഭയെ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഡോക്ടറുടെ ഭാഗത്തുനിന്നുണ്ടായ പിഴവിനെ കുറിച്ചൊന്നും തന്നെ ഈ ഉത്തരത്തിൽ കൂടുതൽ പരാമർശങ്ങൾ മന്ത്രി നടത്തിയിട്ടില്ല. എന്തായാലും ഈ ഇതുമായി ബന്ധപ്പെട്ട ഈ തുടർ നടപടികൾ ഉണ്ടാകുമെന്ന് ആരോഗ്യമന്ത്രി പറയുന്നുണ്ട്. അതിൽ ഈ ഡോക്ടർക്കെതിരെ ഏതെങ്കിലും തരത്തിൽ ആരോഗ്യവകുപ്പ് നടപടിയെടുക്കുമോ എന്നതാണ് ഇനി കാത്തിരുന്നു കാണേണ്ടത്. റിജിത്ത്.
പ്രതീഷ്, ഈ ഹർഷീനയുടെ കാര്യമൊക്കെ നമുക്കറിയാം. എത്രയോ കാലം ഇതുമായി ബന്ധപ്പെട്ട നിയമ പോരാട്ടവുമായി അവർക്കൊക്കെ മുന്നോട്ട് പോകേണ്ടി വന്നു. ഇപ്പോഴും അവർ നിയമ പോരാട്ടത്തിലാണ്. സമാനമായൊരു സാഹചര്യം തന്നെയാണ് ഈ സുമയ്യയുടെ കാര്യത്തിലുമുള്ളത്. ഇതിൽ നടക്കുന്ന അന്വേഷണം എത്രത്തോളം ഗൗരവമുള്ളതാണ്, അല്ലെങ്കിൽ നീതി ലഭിക്കുന്ന തരത്തിലേക്ക്, നീതി വൈകാതെ തന്നെ ലഭിക്കുന്ന തരത്തിലേക്ക് സർക്കാർ സംവിധാനങ്ങളുടെ അന്വേഷണം, ഈ വിദഗ്ധ സമിതിയുടെ അന്വേഷണം, മെഡിക്കൽ ബോർഡ് സ്വീകരിക്കാൻ പോകുന്ന തുടർ നടപടികൾ, ഇതൊക്കെ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കാമോ എം ജി പ്രതീഷ്?
അറിജിത്ത്, ആരോഗ്യവകുപ്പിന്റെ ഇടപെടൽ ഇപ്പോൾ തന്നെ വൈകിയിട്ടുണ്ട്. പക്ഷേ ഈ വിദഗ്ധ സമിതി യോഗം ചേർന്നു. പക്ഷേ വീണ്ടും കൂടുതൽ പരിശോധനയ്ക്ക് വീണ്ടും യോഗം ചേരുമെന്നുള്ള ഒരു വിശദീകരണമാണ് ആരോഗ്യവകുപ്പ് നൽകിയിരിക്കുന്നത്. പക്ഷേ ആ കാലം അത്രയും ഈ ഒരു പിഴവിന്റെ പേരിൽ വന്ന ഈ ഗൈഡ് വയറുമായി ജീവിക്കുകയാണ് സുമയ്യ. അത് എത്രയും വേഗം പുറത്തെടുക്കണമെന്ന ആവശ്യമാണ് ആ കുടുംബം തുടർച്ചയായി ആവശ്യപ്പെടുന്നത്. പക്ഷേ അത് ശരീരത്തിൽ ഇരുന്നാൽ കുഴപ്പമില്ല എന്നതാണ് ആശുപത്രിയിൽ നിന്ന് ലഭിച്ച മറുപടി എന്നതാണ് മന്ത്രി പറഞ്ഞ കാര്യം. പക്ഷേ ഇത് എപ്പോൾ ഇതിനൊരു തീരുമാനമുണ്ടാകുമെന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു അവ്യക്തത തുടരുകയാണ്. കൂടുതൽ വിദഗ്ധ ഡോക്ടർമാരുടെ സഹായം, അവരുടെ നിർദ്ദേശം, ഉപദേശമൊക്കെ തന്നെ തേടിക്കൊണ്ടായിരിക്കും തുടർ നടപടികളെന്ന് ആരോഗ്യവകുപ്പ് പറയുന്നുണ്ട്. പക്ഷേ അത് എപ്പോഴെന്ന കാര്യത്തിൽ കൃത്യമായൊരു മറുപടി ആരോഗ്യ വകുപ്പിനില്ല. എന്തായാലും അധികം വൈകാതെ തന്നെ വിദഗ്ധ സമിതി വീണ്ടും യോഗം ചേരുമെന്നതാണ് അറിയാൻ കഴിയുന്ന കാര്യം. റിജിത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ തുടർച്ചയായി പല കേസുകളും ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഒരുപാട് കാലം ഇവർ പോരാട്ടം നടത്തിയ ശേഷമാണ് പലപ്പോഴും ഈ കേസുകളിലൊക്കെ തന്നെ നീതി ലഭിക്കുന്നത്. അത്തരത്തിലൊരു അവസ്ഥ സുമയ്യയ്ക്ക് വരരുത് എന്നതാണ് പ്രധാനമായും പറയാനുള്ളത്. ഒപ്പം എത്രയും വേഗം ഈ ഗൈഡ് വയർ പുറത്തെടുത്ത് അവർക്ക് കൂടുതൽ ആരോഗ്യ പരമായ ചികിത്സകൾ ഉറപ്പാക്കണമെന്ന ആവശ്യമാണ് ആ കുടുംബവും തുടർച്ചയായി സർക്കാരിന് മുന്നിൽ വയ്ക്കുന്നത്. റിജിത്ത്.
ശരി, എം ജി പ്രതീഷ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. ഈ ഡോക്ടർക്കെതിരെ ഗുരുതരമായ ആക്ഷേപങ്ങളാണ് സുമയ്യ ഉയർത്തിയത്. അത് ശരിയാണ് എന്ന എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള വിവരങ്ങളാണ് പിന്നീട് ആ വാർത്തയുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നതും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.